ശർമാജി, നമുക്കൊരു കത്ത് വന്നിരിക്കുന്നത് സിംഗപ്പൂരിൽ നിന്നാണ് കത്ത് വന്നിരിക്കുന്നത്.
എവിടുന്നാണ്? ഓ, എന്താണ്?
വിനീതയാണ് കത്ത് അയച്ചിരിക്കുന്നത്. അവർ പറഞ്ഞിരിക്കുന്നത് മകന് വേണ്ടിയിട്ടാണ് കത്ത് അയച്ചിരിക്കുന്നത്. മകൻ നാട്ടിൽ എൻ്റെ അമ്മയോടൊപ്പമാണുള്ളത്. എൻ്റെ ആദ്യ വിവാഹത്തിലെ മകനാണിത്. ഇപ്പോൾ ടെൻത്തിലാണ് പഠിക്കുന്നത്. മകൻ്റെ തുടർ പഠനം, ഭാവി എന്നിവയൊക്കെ അറിയണമെന്നാണ് അമ്മയുടെ ആഗ്രഹം.
ജനിച്ച ലഗ്നത്തിൻ്റെ അഞ്ചാമത്തെയും പതിനൊന്നാമത്തെയും രാശിയുടെ അധിപന്മാർ ജന്മലഗ്നത്തിൻ്റെ കേന്ദ്രഭാഗം സ്വീകരിച്ച് ഗുരുശുക്രന്മാരോടൊപ്പം നിൽക്കുന്നു. വളരെ അത്യപൂർവമായി കാണുന്ന ഈ പ്രസ്തുത യോഗം ഇതിനെ ആഗോളതലത്തിൽ പേരും പ്രസിദ്ധിയും ധനവും സൗഭാഗ്യവും ഉന്നത ജനസഹായവും സഹകരണവും, ഇത്തരം ആളുകൾ മരിച്ചു കഴിഞ്ഞാൽ പോലും പേരും പ്രസിദ്ധിയും ചിലപ്പം സ്തൂപങ്ങളും പ്രതിമകളും ഒക്കെ ഉണ്ടാവാനും ഒക്കെയുള്ള യോഗങ്ങളുള്ള ആ മുൻനിരകളിൽ വരും ബ്രഹ്മയോഗം എന്നാണ്. ആഗോള പ്രസിദ്ധിയിലേക്ക് വരെ എത്തി നോക്കാവുന്ന ഒരു ശാസ്ത്രത്തിൻ്റെ, ഒരു സിദ്ധാന്തത്തിൻ്റെ, ഒരു ഫോർമുലയുടെ, ഒരു കണ്ടുപിടുത്തത്തിൻ്റെ, ഒരു സംഘടിത പ്രവർത്തനത്തിൻ്റെ ഒക്കെ ബഹുല്യ ബാഹുല്യ പാടവം ആർജിച്ചെടുത്തവരുടെ ഒരു ശരാശരി യോഗമാണ് ബ്രഹ്മയോഗം. സിദ്ധാന്തത്തിൻ്റെ ആവാം, ശാസ്ത്രത്തിൻ്റെ ആവാം, ഒരു ശാസ്ത്രത്തിൻ്റെ മറുകര കണ്ടെത്തുന്നവരാവാം, ഒരു സിദ്ധാന്തം ഉണ്ടാക്കി അത് ജനങ്ങളിലേക്ക് കൊണ്ടുവന്ന് ജനങ്ങളത് പാടെ അനുസരിക്കുന്നതാവാം, ഒരു പുതിയ കണ്ടുപിടുത്തത്തിൻ്റെ ആവാം, ഒരു ഫോർമുലയുടെ ആവാം, ഏതെങ്കിലും ഇത്തരം കാര്യങ്ങളുടെ ഒരു വലിയ പാടവത്തിൽ എത്തി എത്തി നിൽക്കുന്ന, അതിൻ്റെ മറുകര എത്തി നിൽക്കുന്ന ഒരു യോഗം ആണ് ശരാശരി ബ്രഹ്മയോഗം. കൂടാതെ തന്നെ പല ഇതുണ്ട്, പക്ഷേ ശരാശരി ഇങ്ങനെയാണ് പറയുന്നത്. ബ്രഹ്മയോഗം പലതരത്തിലുണ്ട്. ഇവരാഗോളതലത്തിൽ ക്രമേണ ശ്രദ്ധിക്കപ്പെടും. അതിൽ നിന്നൊക്കെ വൻ പേരും പ്രസിദ്ധിയും ജനങ്ങൾക്ക് സന്തോഷവും ആഹ്ലാദവും പങ്കിടുന്ന വ്യക്തിയായിരിക്കും. അവരുടെ നിഗമനങ്ങളെയും കണ്ടുപിടുത്തങ്ങളെയും ജനങ്ങൾ ഹൃദയപൂർവ്വം വാഴ്ത്തും. അവരെ കാണാനായിട്ട് ആളുകൾ തടിച്ചുകൂടും. മരണശേഷം പോലും അവരുടെ ആത്മാക്കൾ ജനങ്ങളിൽ സഞ്ചരിക്കുന്നു എന്ന് കണ്ടെത്തും, അവർ വിശ്വസിക്കും. അതിനുവേണ്ടി അവർ ഫോട്ടോകളും പ്രതിമകളും ഒക്കെ സ്ഥാപിക്കും. മുൻകാലങ്ങളിൽ ബ്രഹ്മയോഗം ഉണ്ടായിരുന്ന ആ മനുഷ്യരൂപം സ്വീകരിച്ചവരെയാണ് പിൽക്കാലങ്ങളിൽ അവതാരപുരുഷന്മാരായിട്ട് മാറി പ്രതിമകളായും വിഗ്രഹങ്ങളിലും ഒക്കെ അവർ ലയിച്ച് ഇന്നും ധനലക്ഷങ്ങളും കോടികളും ഒക്കെ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന വലിയ വലിയ അന്നത്തെ ആ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപുള്ള പ്രതിഭകളാണ് പിന്നീട് അവർ ആരാധ്യരായി തീർന്നത്. ജീവിച്ചിരിക്കുമ്പോൾ അവരെ ചിലപ്പം അങ്ങനെ കണ്ടെത്താൻ ഒത്തെന്ന് വരികയില്ല. അവരുടെ പൂർണ്ണമായ രൂപങ്ങൾ മരണശേഷവും ഉണ്ടാവും. അതുകൊണ്ട് അത്തരം ആളുകൾക്ക് പ്രത്യേകിച്ചൊരു ഒരു വിശേഷ ദൈവികത്വ പദവികൾ കിട്ടാനും ഒരു ശാസ്ത്രത്തിൻ്റെയോ സിദ്ധാന്തത്തിൻ്റെയോ കണ്ടുപിടുത്തത്തിൻ്റെയോ ഫോർമുലയുടെയോ ഒരു വിപ്ലവത്തിൻ്റെയോ ഒരു അഗാധ പാണ്ഡിത്യം പാടവം നൈസർഗികപരമായി കിട്ടുന്നതും അത് അവർക്ക് പിന്തുട പിന്തുടർച്ച ആയിട്ട് അനുഗാമികൾ ഉണ്ടാകുകയും ചെയ്യും. ഇത്തരം ഒരു യോഗം ശരാശരി ബ്രഹ്മയോഗത്തിലുണ്ട്. നവഗ്രഹങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നിടത്തോളം ഈ മകൻ കൂടുതൽ ശ്രദ്ധേയനാവും. ഇപ്പോൾ ഒരു ചില മരുന്നുകളൊക്കെ കണ്ടുപിടിക്കുന്നില്ലേ? ഇപ്പോൾ കൊറോണയ്ക്ക് മരുന്ന് കണ്ടുപിടിച്ചു, അതുപോലെ തന്നെ ഉപഗ്രഹങ്ങൾ കണ്ടുപിടിച്ചു, അങ്ങനെ പുതിയ പുതിയ അതിന് ഒത്തിരി അനുയായികൾ വരുന്നു. റോക്കറ്റ് കണ്ടുപിടിച്ചു, ആദ്യമായി ചന്ദ്രനിൽ അല്ലെ ചൊവ്വയിൽ ചെന്നിറങ്ങി എന്നൊക്കെ ആദ്യമായിട്ട്. പിന്നീട് പുറമേ പുറമേ പോകുന്നവർക്ക് അത്ര ഇതില്ല. അതുപോലെ തന്നെ എവറസ്റ്റ് ആരോഹണം, ഒരു സാഹസികതയുടെ എല്ലാത്തിലും ഈ ബ്രഹ്മയോഗം ഒത്തിരി അടങ്ങിയിട്ടുണ്ട്. അതിൽപ്പെടുന്നതാണ് ഈ അമ്മയുടെ മകൻ്റെ. അതിന് നവഗ്രഹങ്ങളെ ഒന്നുകൂടെ ശക്തിപ്പെടുത്തുകയാണെങ്കിൽ കൂടുതൽ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് പേരും പ്രസിദ്ധിയും വ്യാപിക്കും. അതിൽ നിന്നൊക്കെ ആവശ്യത്തിന് മേലോട്ട് അനവധി തലമുറകൾക്ക് കഴിയാനുള്ള ഇത്തരക്കാർക്ക് സ്വത്തും സമ്പാദ്യവും തന്നെയല്ല, അവർ നിഷ്കാമകർമ്മികൾ ചെയ്തു വാഴുന്നതോ നിൽ കൽമഷനാം സഖേ എന്നാണ്. അതായത് പ്രതിഫലം അല്ല അവരുദ്ദേശിക്കുന്നത്. ചിലപ്പോൾ അവർ നേരത്തെ ഒരു നേരത്തെ ആഹാരം മതി, അല്ലെങ്കിൽ ഒരു വസ്ത്രം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഗ്രന്ഥം, അല്ലെങ്കിൽ അവർക്ക് യാത്രകൾ, അവരുടെ പ്രഭാഷണങ്ങൾ, ഇവയിലൊക്കെയാണ് അവർ കൂടുതൽ താല്പര്യപ്പെടുന്നത് ജനങ്ങൾക്ക് വേണ്ടി. അവരെ പിൽക്കാലങ്ങളിൽ ജനങ്ങൾ ഹൃദയത്തിലേറ്റി കൊണ്ടുപോകും. ആ ബ്രഹ്മയോഗം ഉണ്ട്. വൻകിട സന്യാസിമാർ, മതപ്രഭാഷകന്മാർ, അതുപോലെ തന്നെ ആതുരസേവനം ചെയ്യുന്നവർ, ഇവരൊക്കെ ഈ ലിസ്റ്റിൽ പെടുന്നവരാണ്. നവഗ്രഹങ്ങളെ പ്രീതിപ്പിക്കുക, നവഗ്രഹ പത്മമിട്ട് വെള്ളം, ചന്ദനം, പുഷ്പം, ധൂപം, ദീപം ഇത്യാദികളാൽ സൂര്യശൗര്യമധേന്ദുരിച്ച പദവിയും സന്മംഗളം മംഗള ബുദ്ധി ചബുതോ ബുധച്ഛബുതാം എന്നുള്ള ആ സ്തോത്രങ്ങൾ കൊള്ളി നവഗ്രഹങ്ങളെ പ്രീതിപ്പിക്കുകയും നവരത്നധാരണങ്ങൾ ചെയ്യുകയും ചെയ്യുക. ഞായറാഴ്ച ദിവസങ്ങളിൽ ചെയ്താൽ നവഗ്രഹങ്ങളെ മൊത്തം സന്തോഷിപ്പിക്കുന്ന ഒരു ദിവസമാണ് സൂര്യൻ്റെ ദിവസം. ചെയ്താൽ നന്നായിരിക്കും. ഒമ്പത് ദിവസം അടുപ്പിച്ച് ചെയ്യുന്നതും നല്ലതാണ്. ഇപ്രകാരം സ്തോത്രങ്ങൾ ചൊല്ലാം. സ്തോത്രങ്ങൾ ചൊല്ലുന്നതിന് പത്മമോ കാര്യങ്ങളോ ഒന്നും വേണ്ട. പ്രഭാതത്തിൽ എഴുന്നേറ്റ് ആഹാരമൊക്കെ കഴിക്കുന്നതിന് മുമ്പ് നവഗ്രഹങ്ങളെ മനസ്സുകൊണ്ട് ധ്യാനിച്ച് സൂര്യ ശൗര്യ മധേന്ദ്രുച്ച പദവിയും സന്മംഗളം മംഗള ബുദ്ധിച്ച ബുധോ ബുദ്ധിച്ച ബുധാം സമഗ്രഹ സ്തോത്രങ്ങളിലുണ്ട്. ഓരോ ഗ്രഹങ്ങളെയും പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഓരോ ഗ്രഹങ്ങൾക്ക് വേണ്ടി മന്ത്രങ്ങളുണ്ട്. സൂര്യന്, ചന്ദ്രന്, ചൊവ്വായ്ക്ക് ഇവയൊക്കെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാം. നവഗ്രഹങ്ങളെ മൊത്തമായിട്ടും ചെയ്യാം. ഇപ്രകാരമൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇദ്ദേഹത്തിനെ കൊണ്ട് അമ്മയ്ക്കും സമൂഹത്തിനും ഈ ലോകത്തിനും തന്നെ ഭാവിയിൽ പേരോടും പ്രസിദ്ധിയോടും കൂടി അറിയപ്പെടുന്ന വ്യക്തിയായിട്ട് തീരുന്നതാണ്. ഇങ്ങനെ വളരെ അസുലഭമായ അപ്പോൾ അങ്കുലീപരിമിതമായ ആളുകൾ മാത്രമേ ഈ ബ്രഹ്മയോഗത്തിൽ അടങ്ങിയിട്ടുള്ളൂ, സർവ്വസാധാരണമല്ല. അത് കാരണം ഇദ്ദേഹത്തിന് വലിയ വലിയ മോഹങ്ങളൊന്നും കാണത്തില്ല, നിഷ്കാമ കർമ്മികളായിരിക്കും. അവരൊന്നും നവഗ്രഹ സ്തോത്രങ്ങൾ ജപിക്കാനോ അല്ലെ പൂജിക്കാനോ ഒന്നും പോകില്ല. അവർക്ക് വേണ്ടി ഏതെങ്കിലുമൊക്കെ കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്താലും മതി. അവർ അല്ലാതെ തന്നെ അവരെ ദൈവം ആ ലോകത്ത് കൊണ്ട് എത്തിച്ചിരിക്കും. അവരുടെ കാലശേഷം പോലും അവരെ അനുഗമിക്കാനായിട്ട് ആശ്രിതരായ ശിഷ്യഗണങ്ങളായിട്ടും അസിസ്റ്റൻറ്റുമാരായിട്ടും ഒക്കെ ഉണ്ടാവും. അവരുടെ പ്രത്യയശാസ്ത്രങ്ങളും അവർ വിഭാവനം ചെയ്യുന്ന വിഷയങ്ങളും ചിലപ്പോൾ നൂറ് ഇരുന്നൂറ് മുന്നൂറ് അഞ്ഞൂറ് കൊല്ലം വരെ നിലനിൽക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്രകാരമൊക്കെ നോക്കുക.